നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എക്സിറ്റ് റൂമേഴ്സ് വ്യാപകമായി പ്രചരിക്കുകയാണ്. വിനി ജൂനിയർ റയൽ മാഡ്രിഡിൽ ഹാപ്പിയല്ല, അദ്ദേഹത്തിന് വേണ്ടത്ര പ്ലേയിങ് ടൈം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് റയലിൻ്റെ അധികൃതരുമായിട്ട് സംസാരിച്ചു എന്ന വാർത്തയും പിന്നാലെ വരുന്നു. അതിനിടയ്ക്ക് ചില മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്ത, റയൽ അവരുടെ പ്രപ്പോസലുമായിട്ട് ഉറച്ചു നിൽക്കുകയാണ്, വിനിക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ ക്ലബ്ബ് വിട്ടു പോകാം. ഈവൺ ഇനി വിനി ഫ്രീ ഏജൻ്റായിട്ട് പോകുന്നത് പോലും റയലിന് പ്രശ്നമില്ല എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഇനിയും ഒരു കൺഫർമേഷൻ വരേണ്ടതുണ്ട്. എന്നാൽ Xabi അലോൺസോയോട് ഇന്നത്തെ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വിനിയുടെ എക്സിറ്റ് റൂമേഴ്സിനെ കുറിച്ച് ചോദിച്ചു. ഇന്ന് റയൽ മാഡ്രിഡ് ലെവാന്റെക്കെതിരെ രാത്രി ഇന്ത്യൻ സമയം 1 മണിക്ക് കളിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വിനിയുടെ എക്സിറ്റ്, വിനി അവിടെ നിന്ന് പുറത്തു പോകുന്നത്, അതിൻ്റെ ആ ഒരു എക്സിറ്റ് റൂമേഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, I am very happy with Vini for sure. അദ്ദേഹം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതങ്ങനെ തുടരണം. സീസൺ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അവസരങ്ങൾ വരും. ഞാനൊരു കളിക്കാരനായിരുന്നു, അപ്പോൾ എനിക്കറിയാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുമ്പോഴുള്ള ഫീലിംഗ് എന്താണ് എന്ന്. പക്ഷേ വിനിയുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളനുസരിച്ച് വിനിയുമായിട്ട് ബന്ധപ്പെട്ട് തനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്നാണ്. പക്ഷേ വിനി കഴിഞ്ഞ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടപ്പോഴൊക്കെ നീരസം കൃത്യമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ വിനിയെ താൻ പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കോച്ചിൻ്റെ നിലപാട്. അതേസമയം നോക്കുക, വിനിയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു 5 വർഷം മുമ്പ് ഉണ്ടായിരുന്ന അതേ രൂപത്തിലേക്ക് റയൽ മാഡ്രിഡിലെ പ്ലേയിങ് ടൈം നോക്കുമ്പോൾ താഴേക്ക് പോവുകയാണ്. സിദാൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഒരവസ്ഥയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രയധികം പ്രാധാന്യം കൊടുക്കാത്തൊരു സമയം, അതേ രൂപത്തിലേക്ക് പ്ലേയിങ് ടൈമും മറ്റു കാര്യങ്ങളും പോയി എന്നാണ് ഇപ്പോൾ മാർക്ക കൃത്യമായിട്ട് കണക്കെടുത്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ വിനി ജൂനിയർ ഈ സീസണിലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം, അദ്ദേഹത്തിൻ്റെ ഒരു പ്ലേയിങ് ടൈം എന്ന് പറഞ്ഞാൽ സോഫാർ this season റയലാകെ കളിച്ച 540 മിനിറ്റുകളിൽ 349 മിനിറ്റ് മാത്രമേ കളിക്കളത്തിലുണ്ടായിട്ടുള്ളൂ. അതായത് വെറും 65% മാത്രം പ്ലേയിങ് ടൈമാണ് അദ്ദേഹത്തിന് കോച്ച് കൊടുക്കുന്നത്. ഇത് വിനിയുടെ പഴയ, അതായത് തൻ്റെ തുടക്കത്തിലുള്ള പ്ലേയിങ് ടൈമിന് ഏതാണ്ട് തുല്യമാണ്. 2020-21 സീസണിൽ സിനദിൻ സിദാൻ്റെ കീഴിൽ 312 മിനിറ്റുകളാണ് ഫസ്റ്റ് 6 ഗെയിംസിൽ അദ്ദേഹത്തിന് ആകെ ലഭിച്ചിരുന്നത്. ഏതാണ്ട് അതേപോലെയുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ താരം തഴയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ വിനി അവർക്ക് വേണ്ടി ഏറ്റവും അധികം കളിച്ച സീസണാണ്. അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ ആദ്യത്തെ 6 കളികളിലും സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം 526 മിനിറ്റ്, പോസിബിളായിട്ടുള്ള 540 മിനിറ്റുകളിൽ 526 മിനിറ്റും കളിച്ചു. 97% അദ്ദേഹത്തിൻ്റെ Percentage, playing percentage. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് താഴേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഒരു പക്ഷേ ഈ വേൾഡ് കപ്പൊക്കെ അടുത്ത് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ അധികം പ്ലേയിങ് ടൈം ലഭിക്കുന്നില്ലെങ്കിൽ അത് വിനിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാവും. അദ്ദേഹം ഒരു പക്ഷേ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പോലും ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ റയലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഏതായാലും നിലവിൽ വിനി ഉദ്ദേശിക്കുന്നത് ഈ ഒരു അവസ്ഥ ടേൺ അറൗണ്ട് ചെയ്യുക, മികച്ച പെർഫോമൻസ് കളിക്കളത്തിൽ നടത്തുക എന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം വളരെയധികം റയലിനെ സ്നേഹിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കും ഈ കാര്യത്തിൽ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.